ഇനിയൊരു ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരില്ല എന്നാണ് കോൺഗ്രസ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാരണങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് കർണാടക ഇന്റലിജൻസ് പഠനം നടത്തിയിട്ടുണ്ട്. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ യു ഡി എഫിന് ഡേഞ്ചർ സോണിലാണ് എന്ന് പറയാനായിട്ടുള്ള കാരണം. ആ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസ് ഏറിപ്പോയി കഴിഞ്ഞാൽ അറുപത് മുതൽ അറുപത്തിയഞ്ച് സീറ്റുകളിലേക്ക് മാത്രമാണ് എത്തിപ്പെടാനായിട്ട് സാധ്യതകളുള്ളത്. അതിനപ്പുറത്തേക്ക് ഒരു കാരണവശാലും എത്തത്തില്ല. ഈ പറഞ്ഞ ചില പാർട്ടികൾ, എൽ ഡി എഫിനകത്ത് നിൽക്കുന്ന ആർ ജെ ഡി, അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എം, ഇങ്ങനെയുള്ള പാർട്ടികളെ കൂടി യു ഡി എഫിന്റെ ഭാഗമാക്കി കൊണ്ടുവന്നാൽ മാത്രമേ ഭരണം പിടിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ഒരു രീതിയിലേക്ക് സുനിൽ കനഗോലു എത്തിച്ചേരാനായിട്ട് കാരണം. കോൺഗ്രസ് നേതാക്കന്മാർ അല്ലെങ്കിൽ vd satheesan ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ മറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിൽക്കുന്ന യു ഡി എഫ് മനോഭാവമുള്ള ആളുകളെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. എൽ ഡി എഫിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും തങ്ങൾ തന്നെ അധികാരത്തിൽ എത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളൊരു ഫുൾ കോൺഫിഡൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസും അവരുടെ കയ്യിലുണ്ട്. കാരണം ഈ ഐക്യമുണ്ട് ഐക്യമുണ്ട് എന്നൊക്കെ കോൺഗ്രസ് പറയുന്ന സമയത്തും ഈ ഒരു പരസ്പര വിശ്വാസമില്ലായ്മ കോൺഗ്രസ് നേതാക്കന്മാർക്കിടയിലുണ്ട് എന്നുള്ളൊരു സത്യമാണ്. അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രിയാവാനായിട്ട് മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടും പ്രവൃത്തി പരിചയം വെച്ചിട്ടും മുഖ്യമന്ത്രിയാവാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആള് എന്ന് പറയുന്നത് ramesh chennithala തന്നെയാണ്.
നമസ്കാരം.
നമസ്കാരം.
നൂറ് സീറ്റ് കിട്ടുമെന്ന് യു ഡി എഫ് പറയുമ്പോഴും ഈ എൽ ഡി എഫിന്റെ ഘടകകക്ഷികളുടെ പിന്നാലെ vd satheesan പോകുന്നതിന്റെ കാരണം എന്താണ്?
അത് vd satheesanല്ല പോയിക്കൊണ്ടിരിക്കുന്നത്, മൊത്തത്തിലുള്ള കോൺഗ്രസ് നേതൃത്വമാണ്. കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിട്ട് ഈ ആദ്യം തന്നെ ഈ കേരളത്തിലെ യു ഡി എഫിൻ്റെ സാധ്യതകളെക്കുറിച്ച് പഠിക്കാനായിട്ട് ഏജൻസികളെ വെച്ചിരുന്നു. അത് എ ഐ സി സിയും ഒരു ഏജൻസി വെച്ചിരുന്നു, K P C C agency വെച്ചിരുന്നു, പിന്നെ വി ഡി സതീശനും kc venugopalum ഒക്കെ ഇൻഡിവിജ്വലായിട്ടും ഏജൻസി വെച്ചിരുന്നു. ഈ ഏജൻസികളുടെയൊക്കെ ഒരു പഠന റിപ്പോർട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യയിൽ അവതരിപ്പിക്കപ്പെട്ടത്. അത് കൂടാതെ സുനിൽ കനഗോലുവിൻ്റെ ഒരു അസസ്മെൻറ്റും വന്നിരുന്നു. ഈ സുനിൽ കനഗോലുവിൻ്റെ അസസ്മെൻറ്റിൽ ആൻറ്റി ഇൻകംബൻസി ഫാക്ട് കേരളത്തിൽ ഇല്ല എന്നാണ് പറഞ്ഞിരുന്നത്. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുനിൽ കനഗോലുവിന് ലഭിച്ച കർണാടക പോലീസിൻ്റെ ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ട്. ഈ ഇൻ്റലിജൻസ് റിപ്പോർട്ട് വളരെ കറക്റ്റായിരുന്നു. പക്ഷേ അതിനെ ഗണ്ണിക്കാനായിട്ടാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരൊക്കെ പരിശ്രമിച്ചത്. പക്ഷേ കോൺഗ്രസ് ഹൈക്കമാൻഡിനും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കും എല്ലാം ഈ കർണാടക പോലീസിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടിൽ പൂർണ്ണമായിട്ടും വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ ചില പാർട്ടികൾ, എൽ ഡി എഫിനകത്ത് നിൽക്കുന്ന ആർ ജെ ഡി, അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എം, ഇങ്ങനെയുള്ള പാർട്ടികളെ കൂടി യു ഡി എഫിൻ്റെ ഭാഗമാക്കി കൊണ്ടുവന്നാൽ മാത്രമേ ഭരണം പിടിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ഒരു രീതിയിലേക്ക് സുനിൽ കനഗോലു എത്തിച്ചേരാനായിട്ട് കാരണം. പക്ഷേ കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാരെല്ലാം ഈ ഒരു വാദത്തെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെയല്ല, ഇവിടെ കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട്. ആ ഭരണവിരുദ്ധ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാരണവശാലും ഇനിയൊരു ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരില്ല എന്നാണ് കോൺഗ്രസ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ഈ വിശ്വാസത്തിനൊക്കെ അപ്പുറത്തേക്ക് എപ്പോഴും എന്താ ഒരു സംശയം ഉണ്ടാകുമല്ലോ, എന്തുകൊണ്ടാണ് കർണാടക പോലീസിന്റെ ഇന്റലിജൻസ് ഇങ്ങനത്തെ ഒരു റിപ്പോർട്ട് നൽകാൻ കാരണം? കാരണം അവർ സ്വാഭാവികമായിട്ടും അവർ കൃത്യമായ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അവരിങ്ങനത്തെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകത്തുള്ളൂ. കാരണം കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അപ്പോൾ ആ കർണാടക സർക്കാരിന്റെ ഒരു ഇന്റലിജൻസ് എടുക്കുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ശരിയായിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു വിലയിരുത്തലായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് ഈ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടിനെ വളരെ ഗൗരവപൂർവ്വം കാണുന്നത്. ആ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസ് ഏറിപ്പോയി കഴിഞ്ഞാൽ അറുപത് മുതൽ അറുപത്തിയഞ്ച് സീറ്റുകളിലേക്ക് മാത്രമാണ് എത്തിപ്പെടാനായിട്ട് സാധ്യതകളുള്ളത്. അതിനപ്പുറത്തേക്ക് ഒരു കാരണവശാലും എത്തത്തില്ല. അതായത് നമ്മൾ പറഞ്ഞ ഒരു പ്രഡിക്ഷൻ ഉണ്ട്, അൻപത്തിയെട്ട് പ്ലസ് പതിമൂന്നിലേക്ക് എൽ ഡി എഫിന് പെട്ടെന്ന് എത്താൻ വേണ്ടി പറ്റും. പക്ഷേ നാൽപ്പത്തി ഒന്നിൽ നിന്ന് എഴുപത്തൊന്നിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ മുപ്പത് സീറ്റ് കൂടി ആവശ്യമായിട്ടുണ്ട്. ഈ മുപ്പത് സീറ്റുകൾ എവിടെ നിന്ന് കൊണ്ടുവരും എന്നുള്ള ചോദ്യത്തിന് ഈ കോൺഗ്രസ് നേതാക്കന്മാർ തീരുമാനിച്ചിട്ടുള്ള പല ഏജൻസികൾക്കും റിപ്ലൈ നൽകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതാക്കന്മാർ അല്ലെങ്കിൽ vd satheesan ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ മറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിൽക്കുന്ന യു ഡി എഫ് മനോഭാവമുള്ള ആളുകളെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യു ഡി എഫ് മനസ്സുള്ള സമുദായങ്ങളെ കൊണ്ടൊക്കെ യു ഡി എഫ് അനുകൂല ആശയങ്ങളുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കുന്ന ആളുകളെയൊക്കെ എങ്ങനെയെങ്കിലും യു ഡി എഫ് സംവിധാനത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ടുള്ള അതിതീവ്രമായ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമം എത്രത്തോളം വിജയിക്കും എന്നുള്ളതിൽ നമുക്ക് സംശയമുണ്ട്. ഒരു ഭാഗത്ത് എൽ ഡി എഫിനെ സംബന്ധിച്ചിട്ട് എൽ ഡി എഫിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും തങ്ങൾ തന്നെ അധികാരത്തിൽ എത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളൊരു ഫുൾ കോൺഫിഡൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസും അവരുടെ കയ്യിലുണ്ട്. കാരണം ഇപ്പുറത്ത് നിൽക്കുന്നത് എന്താ പറയുക, ഒരു ഏകീകൃത ലീഡർഷിപ്പ് അല്ല യു ഡി എഫിനകത്തുള്ളത്. അത് vd satheesan പറയുന്നത് പോലെ ഒരു ടീം യു ഡി എഫ് ആണ്. പക്ഷെ ഇപ്പുറത്ത് നിൽക്കുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു അധികായകനാണ്. അപ്പോൾ പിണറായി വിജയനെ നേരിടാൻ വേണ്ടിയിട്ട് യു ഡി എഫിന്റെ ടീം യു ഡി എഫ് എന്ന് പറയുമ്പോഴും ഈ ടീം യു ഡി എഫിൻ്റെ അകത്ത് പല ആളുകളാണുള്ളത്. ആൾക്കൂട്ടത്തിൽ നിന്ന് തീരുമാനം ഉണ്ടാകില്ല എന്നുള്ളത് ഒരു സാമാന്യ തത്വമാണ്. അപ്പോൾ ആൾക്കൂട്ടങ്ങളിൽ നിന്ന് തീരുമാനം ഉണ്ടാകാതെ വരികയും ഒരു വ്യക്തിയിൽ എന്നുള്ള രീതിയിൽ പിണറായി വിജയനിൽ നിന്ന് തീരുമാനം ഉണ്ടാകുകയും ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക? വിജയം ആരുടെ പക്ഷത്തായിരിക്കും? അത് എൽ ഡി എഫിന്റെ പക്ഷത്തായിരിക്കും. അതിനെ ഇവർ തീർച്ചയായിട്ടും ഭയപ്പെടുന്നുണ്ട്.
കാരണം ഈ ഐക്യമുണ്ട് ഐക്യമുണ്ട് എന്നൊക്കെ കോൺഗ്രസ് പറയുന്ന സമയത്തും ഈ ഒരു പരസ്പര വിശ്വാസമില്ലായ്മ കോൺഗ്രസ് നേതാക്കന്മാർക്കിടയിൽ ഉണ്ട് എന്നുള്ളതൊരു സത്യമാണ്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിലെ കോൺഗ്രസിനകത്തുനിന്ന് മുഖ്യമന്ത്രിയാവാനായിട്ട് യോഗ്യനായിട്ടുള്ള ആ വ്യക്തി ആരാ ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കുക അത് രമേശ് ചെന്നിത്തലയാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തി പരിചയം എടുത്തു നോക്കുക. അദ്ദേഹം ആദ്യം എം എൽ എ ആയി, മന്ത്രിയായി, എം പി ആയി, കെ പി സി സി പ്രസിഡന്റായി. കാരണം കോൺഗ്രസിന്റെ ഏറ്റവും മോശപ്പെട്ട സമയത്ത് കേരളത്തിലെ കോൺഗ്രസിനെ നയിച്ചിട്ടുള്ള കെ പി സി സി പ്രസിഡന്റാണ് ramesh chennithala എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ ആ ramesh chennithala പിന്നീട് പ്രതിപക്ഷ നേതാവാകുന്നു. പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന സമയത്തും അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് കൃത്യമായിട്ട് തെളിയിച്ചയാളാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് കേരളത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രിയാവാനായിട്ട് മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടും പ്രവൃത്തി പരിചയം വെച്ചിട്ടും മുഖ്യമന്ത്രിയാവാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആള് എന്ന് പറയുന്നത് ramesh chennithala തന്നെയാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് പിന്നെയുള്ളത് വി ഡി സതീശനാണ്. വി ഡി സതീശനെ സംബന്ധിച്ചിട്ട് വി ഡി സതീശൻ ഇന്നുവരെ ഒരു മന്ത്രി പോലും ആയിട്ടില്ല. പ്രതിപക്ഷ നേതാവായി എന്ന് മാത്രമേ ഉള്ളൂ, എം എൽ എ ആയി എന്ന് മാത്രമേ ഉള്ളൂ. കേരളത്തിലെ ഒരു കെ പി സി സിയുടെ പ്രസിഡന്റ് ആയിട്ടില്ല, ഏക വൈസ് പ്രസിഡന്റ് ആയിട്ട് മാത്രമേ ഇരുന്നിട്ടുള്ളൂ. പിന്നെയുള്ളത് എ ഐ സി സിയുടെ സെക്രട്ടറി മാത്രമാണ് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആള് എന്ന് പറയുന്നത് രമേശ് ചെന്നിത്തലയാണ്. അത് കൂടാതെ തന്നെ പിന്നെ നമുക്ക് മുമ്പോട്ടെടുത്ത് വെക്കാൻ പറ്റുന്നതാണ് കെ സി വേണുഗോപാലാണ്. അദ്ദേഹം ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ ഈ ദേശീയ ജനറൽ സെക്രട്ടറി കേരളത്തിൽ വന്നിട്ട് മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് നിൽക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. കാരണം കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ അടുത്ത വാക്കാണ് kc venugopal എന്ന് പറയുന്നത്. അപ്പൊ ആ kc venugopal കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ വരുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഒരുപക്ഷെ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഒക്കെ ഇനി ഒരിക്കലും കോൺഗ്രസിന് തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല എന്നൊരു സന്ദേശം നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിലേക്ക് പോകും. കാരണം കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് നിൽക്കുന്നയാള് അത് ജി ട്വന്റി ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനകത്ത് ഗുലാം നബി ആസാദിന്റെ ഒക്കെ നേതൃത്വത്തിൽ വലിയൊരു സംഘം രൂപപ്പെട്ട് ഈ കെ സി വേണുഗോപാലിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോഴും കെ സി വേണുഗോപാലിനെ സംരക്ഷിച്ചു നിർത്തുകയായിരുന്നു ഹൈക്കമാൻഡ്. ആ ഹൈക്കമാൻഡ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെ സി വേണുഗോപാലിനെ പറഞ്ഞയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇന്ത്യൻ പൊളിറ്റിക്സ് എന്താണ് മനസ്സിലാക്കേണ്ടത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയിലേക്ക് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു ദേശീയ നേതാവ് ഒതുങ്ങുന്നു. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പ്രതീക്ഷ കോൺഗ്രസിന് നഷ്ടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അങ്ങനത്തെ ഒരു നരേറ്റീവ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. kc venugopal ഏതൊക്കെയായാലും യു ഡി എഫിന് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യ ടൈമിൽ മുഖ്യമന്ത്രിയായിട്ട് വരാനായിട്ടുള്ള സാധ്യതകളില്ല. പിന്നീട് വി ഡി സതീശനാണ്. വി ഡി സതീശനായിരുന്നു നമ്മൾ പറഞ്ഞു. ഈ വി ഡി സതീശൻ ഇതൊന്നും ആയിട്ടില്ല എങ്കിലും വി ഡി സതീശൻ ഇപ്പോൾ നടത്തുന്ന ഒരു പോരാട്ടമുണ്ട്. ഈ പോരാട്ടത്തിന്റെ പ്രതിഫലമായിട്ട് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ രമേശ് ചെന്നിത്തലയൊക്കെ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളോ?
അതിനെ വിസ്മരിക്കാൻ സാധിക്കുമോ? ഒരു ഒരു അഞ്ചു വർഷം കൊണ്ട് നടത്തിയിരിക്കുന്ന പോരാട്ടങ്ങൾക്കൊക്കെ മുമ്പ് കോൺഗ്രസിന് ഇവിടെ അടിത്തറ പാകിയിട്ടുള്ള നേതാക്കന്മാരില്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് കോൺഗ്രസ് പാർട്ടി ചെയ്യേണ്ടതെന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ramesh chennithala മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ട് വേണം കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയിട്ട്. മറിച്ച് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയെ തീരുമാനിക്കാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ പറയുമായിരിക്കും ഇന്നേ വരെ അങ്ങനെയൊന്നും അല്ല പോയിട്ടുള്ളതെന്ന്. കൃത്യമായിട്ട് യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയങ്ങളിലൊക്കെ തന്നെ കൃത്യമായിട്ട് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാകും എന്നുള്ളൊരു രീതിയാണ് ഉണ്ടായിരുന്നത്. നിർഭാഗ്യവശാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു ഡി എഫ് പരാജയപ്പെട്ടു. ചതിവിലൂടെ ramesh chennithala പ്രതിപക്ഷ നേതാവ് അല്ലാണ്ടായി മാറി. ഇതൊക്കെ സത്യമാണ്. എങ്കിൽ തന്നെയും ആദ്യ ടൈമിൽ യു ഡി എഫിന് അധികാരം കിട്ടുകയാണെങ്കിൽ അത് ramesh chennithala തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പൊ പിന്നെ അങ്ങോട്ട് പ്രഖ്യാപിക്കുന്നതിന് എന്താ അവിടെ പ്രശ്നമുള്ളത്? അതല്ലെങ്കിൽ ഇപ്പോൾ ramesh chennithala മുഖ്യമന്ത്രിയാകും, vd satheesan മുഖ്യമന്ത്രിയാകും എന്നൊക്കെ കരുതി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒടുവിൽ kc venugopal ഇനെ ചുമക്കേണ്ടി വന്നാലോ? ആ അവസ്ഥ ആലോചിച്ച് നോക്കി. ഇതൊക്കെ കോൺഗ്രസ് അധികാരത്തിൽ വന്നാലത്തെ കാര്യമാണ്. വരുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇപ്പോഴും ഞാൻ പറയുന്നു, കർണാടക ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പ്രകാരം അറുപത് മുതൽ അറുപത്തിയഞ്ച് സീറ്റുകൾ വരെ മാത്രമാണ് യു ഡി എഫിന് നേടാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. എഴുപത്തഞ്ച് മുതൽ എൺപത് വരെ സീറ്റാണ് എൽ ഡി എഫിന് ഇപ്പോഴും. ഇവിടെ കേരളത്തിലെ ഇന്റലിജൻസോ അല്ലെങ്കിൽ കേരളത്തിലെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റോ ഒന്നും പറയുന്നതല്ല. ഇത് പറയുന്നത് കർണാടകത്തിലെ കോൺഗ്രസ് ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരിന്റെ ഇന്റലിജൻസ് പറയുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മൾ പറയുന്ന ഈ കാര്യം നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടി ഈ ന്യൂസ് എന്നൊക്കെ ചോദിച്ചേക്കാം. സ്വാഭാവികമായിട്ടും സ്ട്രാറ്റജി രംഗത്തൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അനവധി ആളുകളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റുന്നൊരു കാര്യമല്ല ഇതൊക്കെ. സ്വാഭാവികമായിട്ട് അറിയാൻ പറ്റുമല്ലോ. ഈ സുനിൽ കനഗോലു നിഷേധിക്കട്ടെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ സുനിൽ കനഗോലുവിന്റെ ടീമിൽപ്പെട്ട ആരെങ്കിലും നിഷേധിക്കട്ടെ. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിൽ വിഭ്രാന്തി പൂണ്ട് ഓടി നടക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ സംശയവുമില്ല. കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. ഇവിടെ കേരളത്തിൽ പല പ്രമുഖരായിട്ടുള്ള ആളുകളും തോറ്റേക്കാം, ഇല്ലെന്നൊന്നും പറയുന്നത് എൽ ഡി എഫിൽ തന്നെ തോറ്റേക്കാം. അതേപോലെ തന്നെ കേരളത്തിലെ യു ഡി എഫ് വിജയപ്രതീക്ഷ വെച്ച് പുലർത്തിയിട്ടുള്ള ചില മണ്ഡലങ്ങളിൽ പരാജയം ഉണ്ടാവും. അതിന് പല കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് കർണാടക ഇന്റലിജൻസ് പഠനം നടത്തിയിട്ടുണ്ട്. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ യു ഡി എഫിന് ഡേഞ്ചർ സോണിലാണ് എന്ന് പറയാനായിട്ടുള്ള കാരണം. അതുകൊണ്ടാണ് അവർ മറ്റു ഘടകകക്ഷികളെ തപ്പി ഇറങ്ങുന്നത് എന്നുള്ളതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. ഏതൊക്കെയാലും വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരോട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതൊക്കെ പറയുന്നത് വെറുതെ ഇരുന്ന് നമ്മൾ പറയുന്നതല്ല. ഇത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാക്കന്മാരെ നിഷേധിക്കട്ടെ, ഇങ്ങനെ കർണാടക ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് ലക്ഷ്യയിൽ ചർച്ചയ്ക്ക് വന്നില്ല എന്ന് പറയട്ടെ, അല്ലെങ്കിൽ സുനിൽ കനഗോലുവിന് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ സുനിൽ കനഗോലു ഇത് ഉദ്ധരിച്ചിട്ടില്ല എന്ന് പറയട്ടെ. അപ്പൊ നമ്മളതിൻ്റെ അതുമായി ബന്ധപ്പെട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പറയാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് എൽ ഡി എഫ് നേതാക്കന്മാർ കെയർഫുൾ ആയിട്ടിരിക്കുക. ചാക്കുമായിട്ട് യു ഡി എഫ് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ഘടകകക്ഷികളെ സംരക്ഷിച്ചു നിർത്തേണ്ട ഉത്തരവാദിത്വം എൽ ഡി എഫിന് തന്നെയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കാം.